Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് കുറച്ചധികം പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏം, നമുക്ക് വീഡിയോസൊക്കെ അയച്ചിട്ട് പെൻഡിങ് ഉണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. സീരിയൽ നമ്പർ ഒന്ന്, തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ടോയ് പോമിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. കൾച്ചർ പോം അല്ലെങ്കിൽ ടോയ് പോമിൻ്റെ പപ്പീസുകൾ ഫീമെയിൽ പപ്പീസാണ്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് നാലായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്ന് ചാലക്കുടി എന്ന് പറഞ്ഞ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഒരുപാട് പെൻഡിങ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും വീഡിയോസും കാര്യങ്ങളൊക്കെ.
സീരിയൽ നമ്പർ രണ്ട് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഹസ്കിയുടെ പല മോഡലിലുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നോർമൽ സൈബീരിയൻ ഹസ്കി മുതൽ ഇമ്പോർട്ട് ലൈൻ വൂളിക്കോട്ട് സൈ ഹസ്കിയുടെ പപ്പീസ് വരെയുണ്ട്. അപ്പോൾ നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത് നോർമൽ സൈബീരിയൻ ഹസ്കിയുടെ ബ്ലൂ ബ്ലാക്ക് ഐ പപ്പീസ് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ബ്ലാക്ക് ഐ പപ്പീസ് വരുന്നത് നോർമൽ സൈബീരിയൻ ഹസ്കി. അതേപോലെ തന്നെ നോർമൽ സൈബീരിയൻ ഹസ്കിയുടെ ബ്ലൂ ഐ പപ്പീസ് ആണെങ്കിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. Normal Siberian husky blue eye puppies പന്ത്രണ്ട് എണ്ണൂറ്. വൂളിക്കോട്ടിൻ്റെ ബ്ലൂ ഐ പപ്പീസ് ആണെങ്കിൽ മെയിൽ പപ്പിക്ക് പത്തൊമ്പത് എണ്ണൂറും ഫീമെയിലിന് പത്തൊമ്പതിനായിരം രൂപയാണ് വൂളിക്കോട്ട് ബ്ലൂ ഐ പപ്പീസ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ വൂളിക്കോട്ടിൻ്റെ ബ്ലാക്ക് ഐ ഫീമെയിൽ പപ്പി ആണെങ്കിൽ പതിനാറായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി വൂളിക്കോട്ട് ഫീമെയിൽ ബ്ലാക്ക് ഐ പപ്പീസ് പതിനാറായിരം രൂപ. അതേപോലെ തന്നെ വൂളിക്കോട്ട് ഇമ്പോർട്ട് ലൈൻ പപ്പീസുകളുണ്ട്. ഇമ്പോർട്ട് ലൈൻ പപ്പീസുകൾ വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സൈബീ ഹസ്കിയുടെ വൂളിക്കോട്ട് ഇമ്പോർട്ട് ലൈൻ പപ്പീസ് ഇരുപത്തിരണ്ടായിരം രൂപ. അപ്പോൾ ഇതിലെല്ലാ പപ്പീസിൻ്റെ വീഡിയോസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോർമൽ ഉണ്ട്, വൂളിക്കോട്ട് ഉണ്ട്, ഇമ്പോർട്ട് ലൈൻ ഉണ്ട്, ബ്ലൂ ഐ ഉണ്ട്, ബ്ലാക്ക് ഐസ് ഉണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ല ഹസ്കിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ട് എറണാകുളം എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
എറണാകുളം ജില്ലയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് പപ്പീസിൻ്റെ. അതേപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി എറണാകുളം ജില്ല മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തേക്കും നോർമൽ പെറ്റ്സ് സെയിൽ ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഹസ്കിൻ്റെ പപ്പീസിനൊക്കെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ട് എറണാകുളം എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഏത് പെറ്റ്സിനെ വാങ്ങുമ്പോഴായാലും നമ്മുടെ D four ഡ്രീംസിൻ്റെ പേര് പറയുന്ന നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ബ്രീഡേഴ്സിനെ വിളിക്കുമ്പോൾ യൂട്യൂബ് ചാനലിൽ നമ്മുടെ D four ഡ്രീംസിൻ്റെ പേര് പറയുന്നത്. സീരിയൽ നമ്പർ മൂന്ന് തൃശ്ശൂർ പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ. പോമറേനിയൻ സ്പിറ്റ്സും അതേപോലെ തന്നെ അതിൻ്റെ ക്രോസ് ബ്രീഡ് പപ്പീസാണ് വന്നിരിക്കുന്നത്. പപ്പീസ് രണ്ടെണ്ണം ക്രോസ് ബ്രീഡ് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അതേപോലെ ബ്ലാക്ക് കളർ പോമറേനിയൻ ക്രോസിൻ്റെ ആയിരം രൂപയാണ് അതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് ലൊക്കേഷൻ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. രണ്ട് ക്രോസ് ബ്രീഡ് പപ്പീസുണ്ട്, മെയിലുണ്ട് ഫീമെയിലുണ്ട്, ഓഫ് വൈറ്റ് കളറ്, അത് ഫ്രീ അഡോപ്ഷനാണ്. സീരിയൽ നമ്പർ നാല് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡർ എന്ന് നമുക്ക് റോഡ് വീലറിൻ്റെ ഒരു വയസ്സ് പ്രായമുള്ള മെയിൽ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരം രൂപയാണ്. റോഡ് വീലറിൻ്റെ മെയിലിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മാസം ഒരു വയസ്സ് പ്രായമുള്ളൂ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബ്രീഡേഴ്സിനൊക്കെ സീരിയൽ നമ്പർ നോക്കിയിട്ട് വിളിക്കുക. ഇത് സീരിയൽ നമ്പർ നാലാണ് റോഡ് വീലർ വന്നിരിക്കുന്നത്. ആറായിരം രൂപ മെയിൽ ഡോഗാണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ അഞ്ച് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡറുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ അഞ്ച്. നമുക്കിവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നല്ല റേറ്റ് കുറവിന് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അടുത്തായിട്ട് നമുക്ക് അവിടെ തന്നെ സെയിം ബ്രീഡിൽ തന്നെ നല്ല അടിപൊളി ലാബിൻ്റെ മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല ഹെഡ് സൈസ്, നല്ല ബോൺ സൈസ് ഒക്കെ ഉള്ള ലാബിൻ്റെ മെയിൽ പപ്പീസ് ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലാബിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ വിളിക്കുമ്പോൾ D four ഡ്രീംസിൻ്റെ പേര് പറഞ്ഞ് വിളിക്കുക, നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത നമുക്ക് അവിടെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മിനിപ്പിന്നിൻ്റെ പപ്പീസ് നല്ല റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മിനിപ്പിന്നിൻ്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്ന് പപ്പീസാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അടുത്ത നമുക്ക് സെയിം ബ്രീഡറിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റി രണ്ട് മൂന്ന് ലൈൻ ബീഗിളുടെ പപ്പീസ് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് പത്ത് അഞ്ഞൂറാണ്. മെയിൽ ഫീമെയിൽ ഫസ്റ്റ് കാണിച്ച് ഇത് വന്നിരിക്കുന്നത് ഫീമെയിൽ പപ്പീസ് ബീഗിള് ഒമ്പതിനായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബാച്ച് പപ്പീസ് ഉണ്ട് ബീഗിളിൻ്റെ, ഒമ്പതിനായിരത്തിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ പത്ത് അഞ്ഞൂറിൻ്റെ ഉണ്ട് ബീഗിളുടെ പപ്പീസ്. സെയിം ബ്രീഡർ തന്നെയാണ്, സീരിയൽ നമ്പർ അഞ്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് ബെൽജിയം മലിനോയ്സിൻ്റെ പപ്പീസും വന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് ബെൽജിയം മലിനോയ്സിൻ്റെ ഫീമെയിൽ പപ്പി വിത്ത് കെ സി ഐയിൽ പതിനയ്യായിരം രൂപ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ K C I certified Belgium മലിനോയ്സിൻ്റെ female പപ്പിയൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പതിനയ്യായിരം രൂപ. അപ്പോൾ ഇനി നമുക്ക് സെയിൽ സെയിലിന് വേണ്ടി വീഡിയോസ് അയച്ചിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പെൻഡിങ് ഉള്ളതൊക്കെ നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്താണ്. മാക്സിമം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.